Hi hello welcome back to my YouTube channel. നമ്മളിന്ന് നല്ലൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ വീട്ടിലെ പൂങ്കോഴി തന്നെയാണ് കേട്ടോ. അതിനെ നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മി ഇളക്കി നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത്. ഒരു രണ്ട് വിസിലടിക്കുന്ന വരെ നമ്മൾ വേവിച്ചാൽ മതി കേട്ടോ. അധികം മൂപ്പില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട്. പിന്നെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ എണ്ണയൊഴിച്ച് അതിലോട്ട് സവോള ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി ലേശം ഉപ്പിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റാൻ പോവാണ്. നന്നായിട്ട് വഴറ്റി ഇളക്കി ഇളക്കി നന്നായിട്ട് വഴണ്ടി വന്നു കഴിയുമ്പം നമ്മളതിലോട്ട് രണ്ട് പച്ചമുളക് ഇട്ടു. പച്ചമുളകിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമ്മളത് കോരി മാറ്റി വെക്കുവാണേ. എണ്ണയില്ലാതെയാണ് നമ്മൾ കോരി മാറ്റി വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇനി ആ എണ്ണയിലോട്ട് നമ്മൾ തേങ്ങ വറുക്കാൻ പോവുകയാണേ. നമ്മൾ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ അതിൻ്റെ അകത്തോട്ട് തേങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കുവാണേ. അടി പിടിക്കാൻ പാടില്ല, ലൈറ്റ് ചൂ തീ കുറച്ച് വെക്കണേ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഗോൾഡൻ കളർ വരുമ്പോൾ നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റി, ചെറിയുള്ളി എത്ര വേണേലും ഇടാം കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പം കറിവേപ്പിലയും ചെറിയുള്ളിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും നമ്മൾ അതിൻ്റെ അകത്തോട്ട് മസാല ഇടുവാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ട് നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കാൻ പോവാണ്. ഇപ്പോൾ തീ ഓഫിൽ വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ തീ ഓണാക്കി നന്നായിട്ട് ഇളക്കി പച്ചമണമെല്ലാം മാറി അത് മാറ്റി വെച്ചു. നമ്മൾ സവോള വഴറ്റിയപ്പം നമ്മളതിൽ തക്കാളി ഇടാൻ വിട്ടുപോയായിരുന്നു. അതുകൊണ്ട് നമ്മൾ രണ്ട് തക്കാളി എടുത്ത് നന്നായിട്ട് വഴറ്റി ഉടച്ച് അതും കൂടി നമ്മൾ ആ സവോളേൻ്റെ കൂട്ടത്തിൽ മാറ്റി വെച്ചു. എന്നിട്ട് നമ്മളിനി തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി, അത് കഴിഞ്ഞിട്ട് നമ്മൾ തുള്ളി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. നല്ല പേസ്റ്റാക്കി അരയ്ക്കണേ. അരച്ച് നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ച് ഒരു അതിലോട്ട് നമ്മൾ ആ അരപ്പെല്ലാം കൂടി ഒഴിച്ച് സവോളയൊക്കെ വഴറ്റി മാറ്റി വെച്ചിട്ടില്ലേ, അതെല്ലാം നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ചിക്കൻ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാൻ പോവുകയാണേ. ചിക്കൻ അതിൻ്റെ അകത്തോട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് എല്ലാം ചിക്കനിലെല്ലാം നന്നായിട്ട് അത് പിടിച്ച് യോജിപ്പിച്ച് നമ്മളിനി ഒന്നുകൂടി തിളപ്പിക്കാൻ പോവുകയാണ്. ഇനി മൂടി വെക്കണ്ട കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പം കണ്ടോ എണ്ണയൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. ഇപ്പം ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ചിക്കൻ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മളിത് ചക്കയുടെ കൂട്ടത്തിലാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.